ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ കാണുന്നത് terminalia എന്നറിയപ്പെടുന്ന അതിമനോഹരമായ ഒരു ചെടിയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇത് ഇങ്ങനെ ഓരോ തട്ട് തട്ടായിട്ടാണ് ഈ തൈ ഇങ്ങനെ മുകളിലോട്ട് പോകുന്നത്. നിങ്ങൾ മനോഹരമായ വീടുകളൊക്കെ നിർമ്മിച്ചാൽ നിങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇത് വെക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഏവരെയും ആകർഷിക്കാൻ പറ്റുന്ന ഒരു ചെടിയും കൂടിയാണ് ഈ terminalia. നിങ്ങൾക്ക് കാണാൻ പറ്റും എന്തൊരു ഭംഗിയാണ് ഇതിനെ കാണാൻ. പിന്നെ നിങ്ങൾക്ക് നിങ്ങളെ റിസോർട്ടുകളിലോ അല്ലെങ്കിൽ നിങ്ങളെ വലിയ സ്ഥാപനത്തിൻ്റെ ഫ്രണ്ടിലോ എവിടെ വേണമെങ്കിലും നിങ്ങളിത് വെക്കുകയാണെങ്കിൽ ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള അതിമനോഹരമായ ചെടിയാണ് ഇത്. ഈ വീഡിയോയിൽ കാണുന്നത് പോലത്തെ വലിയ തൈകൾ നമ്മൾ കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വിളിക്കാവുന്നതാണ്. നമ്മളെല്ലാ ഭാഗങ്ങളിലും ഇതിൻ്റെ തൈകൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി terminalia ഈ തൈ കുറ്റിപ്പുറത്തെ ഒരു സുഹൃത്തിന് നമ്മൾ നൽകിയതാണ്. നിങ്ങൾക്കും ഇതേപോലെ ഇതേ പ്ലാന്റ് നിങ്ങളുടെ വീടുകളിൽ എത്തുന്നതാണ്. തൈകൾ വേണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാം. Thank you.